Hello friends, D S P ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുപ്പത്താറ് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരു മീറ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതേ ഇതുപോലെ തുണി രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് താഴെയിൽ ലെവലാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു വര വരച്ചു കൊടുക്കുക. പിന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഒരു മാർക്ക് കൂടി ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ചെയ്യാം. ഇനി നമ്മൾക്ക് ഇറക്കമാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇറക്കം നിങ്ങൾക്ക് എത്രയാണോ ഉള്ളത് അത് നിങ്ങൾ മാർക്ക് ചെയ്യുക. അളവ് ബ്ലൗസിൽ നിന്നുള്ളത് എനിക്കിവിടെ പതിമൂന്നര ഇഞ്ചാണ് അളവുള്ളത്. അത് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അര ഇഞ്ച് തയ്യൽ തുമ്പും മുകളിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം ഷോൾഡറിൻ്റെ. ഇനി അത് നമുക്ക് വരച്ചു കൊടുക്കാം, യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ അഞ്ചിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അര ഇഞ്ച് തയ്യൽ തുമ്പും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ മാർക്ക് ചെയ്യാം. ആം ഹോളും അഞ്ചിഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇത് മുപ്പത്താറിഞ്ച് വണ്ണമുള്ളവരായതുകൊണ്ട് അഞ്ചിഞ്ച് മതി. ചിലവർക്ക് അഞ്ചര ഇഞ്ച് ആറിഞ്ചൊക്കെ എടുക്കും വണ്ണമുള്ളവർക്ക്. ഇത് അഞ്ചിഞ്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. നമുക്ക് ഒരുപോലെ ഉണ്ടാവണം അഞ്ചിഞ്ച്. ഇനി ചെസ്റ്റ് വണ്ണം മുപ്പത്താറിഞ്ചിൻ്റെ നാലിലൊരു ഭാഗം ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആം ഹോളിൻ്റെ കോർണറിൽ ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്നാണ് കർവ് വരച്ചു കൊടുക്കുക. അപ്പം അഞ്ചിഞ്ചിൻ്റെ പകുതിക്ക് നമ്മളൊരു മാർക്ക് വെച്ച് കൊടുക്കുക. അതിൽ നിന്ന് നമ്മൾ കർവ് വരച്ചു കൊടുക്കുക. ആം ഹോൾ കർവ് സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അത് വെച്ചിട്ട് വരച്ചു കൊടുക്കുക ഇതുപോലെ. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് ഏഴിഞ്ചാണ് വരുന്നത്. ബാക്ക് നെക്ക് രണ്ടിഞ്ച് വിടുത്തും വരുന്നുണ്ട്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി താഴെയിലത്തെ വേസ്റ്റ് വണ്ണം ഏഴര ഇഞ്ചാണ് വരുന്നത്. ഒരു ഇഞ്ച് ഡാട്ടടിക്കാനുള്ളിയും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇത് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. മുകളിൽ നിന്ന് താഴെയിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇതേ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ആദ്യത്തെ ഫസ്റ്റിലെത്തത് നമുക്ക് ലെവലാക്കാനുള്ളതാണ്. അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. മുപ്പത്താറ് ഇഞ്ചിൻ്റെതായതുകൊണ്ട് ചെറിയ നെക്കാണ്.
ഇത് ഇത്തിരി വണ്ണമില്ലാത്ത ആളതായതുകൊണ്ട് ചെറിയ നെക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വണ്ണത്തിനനുസരിച്ചിട്ട് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതുപോലെ നെക്ക് ഇറക്കം കൊടുക്കാം. നമുക്ക് താഴെ ഡോട്ട് അടിക്കാനുള്ള മാർക്ക് ചെയ്ത് കൊടുക്കാം. നാലിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നാലിഞ്ച് ഇറക്കവും നാലിഞ്ച് വീതിക്ക് വന്ന് കട്ട് ചെയ്യുന്നത്. ഇവിടെ പോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ അടുത്തും പോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തുണി നേരെ തിരിച്ചിട്ടിട്ട് നമ്മൾ കരഭാഗമല്ലേ ആ ഭാഗം നമ്മൾ അഭിമുഖമായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്ക് ഭാഗം വെച്ചിട്ട് തന്നെ ഫ്രണ്ട് മാർക്ക് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഹൂക്കും ലിപ്സും വെക്കാനുള്ള അരയിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം ഇവിടെ. ഇനി നമ്മൾക്ക് നിപ്പിൾ പോയിൻ്റ് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് നമ്മൾ അളവിൻ്റെ ബ്ലൗസ് എടുക്കുക. പോയിൻ്റ് എത്രയാണോ ഇറക്കം വരുന്നതെന്ന് മാർക്ക് ചെയ്ത് അളവ് ചെയ്ത് നോക്കുക. എന്നിട്ടത് ഇവിടെ പത്തര ഇഞ്ചാണുള്ളത്, അത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഹൂക്ക് ലിപ്സും വെച്ചെടുത്ത നമ്മൾ ഈ കോർണർ ഭാഗമില്ലേ അത് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അളവ് ബ്ലൗസ് വെച്ചിട്ട് നെക്കൊക്കെ കറക്റ്റാക്കി വെച്ചിട്ട് ഷോൾഡറിന് കറക്റ്റാക്കി വെച്ചിട്ട് കോർണർ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെരിച്ച് കട്ട് ചെയ്യുന്നില്ലേ അത്. അതുപോലെ തന്നെ സൈഡ് ഭാഗവും നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അവിടെ പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഡോട്ടടിക്കാനുള്ളതും പിന്നെ കട്ട് ബാൻഡിൻ്റെയും പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഈ പോയിൻ്റ് തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കുക. ഇതേ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുക റൗണ്ടാക്കിയിട്ട്. കണ്ടില്ലേ? താഴെലത്തെ ഭാഗം ഒരിഞ്ച് അധികം എടുക്കണം. നെക്കും മാർക്ക് ചെയ്ത് കൊടുത്തു. സൈഡിൽ ഒരിഞ്ച് അധികം എടുക്കണം. നമുക്ക് ഡോട്ട് പിടിക്കാനുള്ളതാണ്. ഡോട്ട് ഇത്തിരി ഡീപ്പാന്നല്ലോ, അത് അധികം വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റിൽ നെക്ക് കട്ട് ചെയ്യാം. ആം ഹോളൊക്കെ ഫസ്റ്റിൽ ഇത് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യുക. പിന്നെ നമുക്ക് കുഴിച്ച് വെട്ടണം ഫ്രണ്ട് ആം ഹോള്. ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇവിടെയാണ് ഒരിഞ്ച് അധികം വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞത്, താഴത്തെ ഭാഗം. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോള് അരയിഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കാം. ഇത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഫ്രണ്ട് ആം ഹോള് അരയിഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കുക ഇങ്ങനെ. ഇനി നമുക്ക് ഡോട്ടൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം, ലെവലാക്കി കൊടുക്കുക.
ചെസ്റ്റ് വണ്ണം ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അവിടെ ഡോട്ട് അടിക്കാനുള്ള മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പ്രധാന പോയിൻ്റായ നിപ്പിൾ പോയിൻ്റ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ചിൽ രണ്ട് ഭാഗവും മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് കോണാക്കിയിട്ട് വരച്ചു കൊടുക്കുക ഡോട്ട് പിടിക്കാനുള്ള ഇതുപോലെ. ഇനി സൈഡിലത്തെ മാർക്കും സൈഡിൽ ഡോട്ട് പിടിക്കാനുള്ളതും മാർക്ക് ചെയ്യുക. രണ്ട് ഇഞ്ച് ഡിഫറൻറ്റ് വെച്ചിട്ട് അവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഈ ഡോട്ട് സൈഡിലത്തെ. ഇനി നമുക്ക് ഹൂക്കിൻ്റെ അവിടെയുള്ള പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആം ഹോളിൻ്റെ അടുത്ത മാർക്കാണ് ചെയ്യേണ്ടത്. അവിടുന്ന് ഒന്നര ഇഞ്ച് ഡിഫറൻറ്റ് വെച്ചിട്ട് അവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കണ്ടില്ലേ, ഇതാണ് മാർക്ക്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് കട്ട് ബാൻഡിൻ്റെ ബാൻഡ് ഭാഗം കട്ട് ചെയ്തെടുക്കാം. അത് അളവ് ബ്ലൗസ് എടുത്തിട്ട് അതിൽ എത്രയാണോ ഇറക്കമുള്ളത് എത്രയാണോ നീളമുള്ളത് നോക്കുക. അപ്പോൾ മൂന്നര ഇഞ്ചാണ് ഇറക്കം വരുന്നത്, ഒൻപത് ഇഞ്ചാണ് നീളം വരുന്നത്. അത് മാർക്ക് ചെയ്തിട്ട് അതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് ഇതുപോലെ മാർക്ക് ചെയ്യുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ? ഇതിന് ലെവലാക്കി കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിന് നമുക്ക് എത്രയാണോ വണ്ണം വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്കിത് നാലാക്കി മടക്കിയിട്ട് കൊടുക്കുക. ഇത് ലൈനിങ് വെക്കുന്ന പീസായതുകൊണ്ട് തയ്യൽ തുമ്പ് അര ഇഞ്ച് മാത്രം മതി, എമ്മിങ് ചെയ്യാനുള്ളത് വേണ്ട, അര ഇഞ്ച് മാത്രം വെക്കുന്നുള്ളൂ. അപ്പം സ്ലീവ് എടുത്തിട്ട് അതിനെ കണക്കാക്കി വെച്ച് കൊടുക്കുക, മാർക്ക് ചെയ്തെഴുതി കണക്കാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഷോൾഡറിൻ്റെ അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് കൊടുക്കണം കേട്ടോ മാർക്ക് ചെയ്യുമ്പോൾ. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ആ ഭാഗവും മാർക്ക് ചെയ്ത് കൊടുക്കുക സ്ലീവ് വെച്ചിട്ട് തന്നെ. ഇതേ ഇനി ഇതുപോലെ മാർക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെയാണ് സ്ലീവ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ടിങ് എളുപ്പത്തിലായില്ലേ? ഇതാണ്. ഇനി നമുക്കിത് ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വെട്ടി കൊടുക്കണം സ്ലീവിൻ്റെ. ഇതുപോലെ രണ്ട് ഭാഗത്ത് വെക്കുക. എന്നിട്ട് ഷോൾഡറിന് എടുക്കുന്ന രണ്ട് ഇഞ്ച് മാറിയിട്ടാണ് ഇത് സ്ലീവ് കുഴിച്ച് വെട്ടി കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കുഴിച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ? ഇനി നമുക്ക് ഇത് ലെവലാക്കി കൊടുക്കുക.
ഇത്ര ഭാഗമാണ് ബ്ലൗസിന് cutting ഉള്ളത്. എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇത് അപ്പോൾ ഈ ഭാഗം എടുത്തിട്ടാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് നെക്കിന് നമ്മൾ കട്ട് ചെയ്തിട്ട് നെക്ക് അടിച്ച് മറിച്ചിടാനുള്ള ഇതെടുക്കുക, അല്ലെങ്കിൽ പൈപ്പിങ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഇത്ര ഭാഗമാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks for watching.